ഗൈസ്, എനിക്ക് ഒരു വിഷയം പറയാനുണ്ട് കേട്ടോ. വിഷയം, പല ട്രാൻസ്മെൻ ആൾക്കാരുടെയും ലൈഫിൽ പെൺകുട്ടികൾ വരും, ട്രാൻസ് വുമൻസ് വരും. അപ്പോൾ ഈ കാരണം അതങ്ങനെയാണ് സ്വാഭാവികമായിട്ട് ട്രാൻസ്മെന്നിന്റെ ലൈഫിൽ ട്രാൻസ് വുമണും പെണ്ണുങ്ങളൊക്കെ വരും. ചിലപ്പോൾ പെണ്ണായിരിക്കും വരുന്നുണ്ടാവുക, ചിലപ്പോൾ ട്രാൻസ് വുമൺ ആയിരിക്കും. എത്രത്തോളം ട്രസ്റ്റ്ഫുൾ ആണ് ആ റിലേഷൻ എന്നുള്ള കാര്യം ഒരു ഗ്യാരണ്ടി ഇല്ല. കാരണം പല ട്രാൻസ്മെന്നും ചൂഷണപ്പെടുന്നുണ്ട്, ചൂഷണപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, കാരണം നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഈ ലേഡീസിന്റെ കാര്യം എടുക്കാം. പെൺകുട്ടികൾ ലൈഫിലോട്ട് ഞാൻ ട്രാൻസ്മെന്നാണ് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ലൈഫിലോട്ട് പെണ്ണുങ്ങൾ കടന്നു വരുന്നു. വന്നിട്ട് ഇവരെന്ത് ചെയ്യുന്നു? കൂടെ നിൽക്കുന്നു. ചിലപ്പോൾ ഇവരെ ഓൺലൈനിലോ ഒക്കെ ആയിരിക്കും നമ്മൾ സംസാരിച്ചിട്ടുണ്ടാവും, ഇവരെ കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇവർ നമ്മുടെ അടുത്തൊരു കഥ പറയും, എന്ത് ഇവരുടെ ഒരു സിമ്പതിയുടെ കഥ, ഇവരുടെ ലൈഫിലെ കഥ. നമ്മളത് വിശ്വസിക്കും. ചിലപ്പോൾ സത്യമായിരിക്കാം, ചിലപ്പോൾ സത്യമല്ലാതിരിക്കാം. കൂടുതലും ഫേക്കായിരിക്കും, 99% ഫേക്കായിരിക്കും, 1% ചിലപ്പോൾ സത്യമായിരിക്കാം. ഓക്കെ, ഈ കഥ നമ്മൾ വിശ്വസിക്കുന്നു. വിശ്വസിച്ചിട്ട് നമ്മൾ അവരെ പൂർണ്ണമായിട്ട് എന്ത് ചെയ്യുന്നു? അവർ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. അവർ പറയുന്നു ഞങ്ങൾ ഒരു ട്രാൻസ്മാൻ അക്സെപ്റ്റ് ചെയ്യാൻ അവർ റെഡിയാണ് എന്ന് പറയുന്നു. കൂടെ നിൽക്കുന്നു, നമ്മളെ കൂടെ എന്ത് ചെയ്യുന്നു, കുറച്ച് കാലം സ്പെൻഡ് ചെയ്യുന്നു, നമ്മളടുക്കുന്നു, മാനസികമായിട്ട് നമ്മൾ അടുക്കുന്നു. നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പേർക്കും വീട് വിട്ടിറങ്ങി വരുന്ന ആൾക്കാരായിരിക്കും. വീട് വിട്ട് ഇറങ്ങി വന്ന ആൾക്കാർക്ക് കുടുംബമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട് ഒരു സ്നേഹം കിട്ടുമ്പോൾ നമ്മളെ മനസ്സ് അങ്ങോട്ട് പോകുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ സംഭവിക്കും. നമ്മളതിൽ വിശ്വസിക്കുന്നു, നമ്മളെന്ത് ചെയ്യുന്നു, അവരെ ആ സ്നേഹത്തിൽ നമ്മൾ പൂർണ്ണമായിട്ട് 100% നമ്മൾ വിശ്വസിച്ച് പോകുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു, നമ്മളവിടെ സ്റ്റേ ചെയ്യുന്നു. പിന്നെ അവർ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു, പല കാരണങ്ങളെടുത്തിടും. വീട്ടുകാർ സമ്മതിക്കുന്നില്ല, ഫ്രണ്ട്സ് സമ്മതിക്കുന്നില്ല, മറ്റുള്ളവർ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. ഇതുപോലെ പല പല സംഭവങ്ങൾ ഞാൻ അനുഭവിച്ചതാണ്. ഒരുപാട് ട്രാൻസ്മെൻ ആൾക്കാർ അനുഭവിച്ചിട്ടുണ്ട്, ഇപ്പം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പല പെണ്ണുങ്ങളെയും ചൂഷണമാണ്. ഇതിന്റെ ഇടയിൽ ഇവർ പല ആൾക്കാർ പണം ചോദിക്കും. അതായത് പെണ്ണുങ്ങൾ എനിക്ക് ആ പൈസ വേണം, ഈ പൈസ വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇവർ പൈസ അയച്ചു കൊടുക്കുന്നു. അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങൾ വേണം, ഫോൺ വേണം, ലാപ്ടോപ്പ് വേണം, മറ്റത് വേണം, മറിച്ച് വേണം എന്ന് പറഞ്ഞാൽ അത് കൊടുക്കുന്നു. വീട്ടിലെ അവസ്ഥ പറയുമ്പോൾ അതിന് സഹായിക്കുന്നു. ഓക്കെ, ഇങ്ങനെയുള്ള കുറേ കുറേ കഥകൾ ഇങ്ങനെ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അടുത്തുണ്ടായ ഒരു വിഷയമാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. വെറും 2 ദിവസത്തിന്റെ അകത്ത് നടന്നൊരു സംഭവമാണ്. എന്റെ ഒരു കൂട്ടുകാരനെന്ന് പറയാൻ പറ്റില്ല, ഒരു ട്രാൻസ്മെൻ ഫ്രണ്ട്. ആളെ എനിക്ക് നേരിട്ടുള്ള പരിചയമില്ല, കണ്ടിട്ടുമില്ല, ജസ്റ്റ് അറിയാം. എന്നെ വിളിച്ചിട്ട് രാത്രി 12:30-ക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട് ഷൈൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണ് വിഷയം ചോദിച്ചു. രാത്രിയാണ്, 12:30 സമയം, തിരക്കിലാണ്, രാത്രിയാണ് പൊതുവെ ഞാൻ യൂട്യൂബ് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നോട് ചോദിച്ചു, അപ്പോൾ ഫ്രീ ആണോ എന്ന് ചോദിച്ചു. ഞാൻ ഓക്കെ, ഞാനൊരു 10 മിനിറ്റ് ഫ്രീ ആവാമെന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചപ്പോൾ അവൻ എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അവൻ എന്നോടൊരു പെണ്ണിനെ കുറിച്ച് ചോദിച്ചു, അവൾ അറിയുമോ എന്ന് ചോദിച്ചു. കൊട്ടാരക്കരയുള്ള പെൺകുട്ടിയാണ്, കൊല്ലത്തുള്ള പെൺകുട്ടിയാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് അറിയത്തില്ല, കൊല്ലത്തുള്ള കുറേ പേരെ അറിയാം, പക്ഷേ കൊല്ലത്താണോ എനിക്ക് സ്ഥലങ്ങളൊന്നും പ്രോപ്പറായിട്ട് അറിയത്തില്ല. അങ്ങനെ ആ കുട്ടിയെ കുറച്ച് കൂടുതൽ പറഞ്ഞപ്പോൾ എനിക്ക് ആളെ മനസ്സിലായി. ആ കുട്ടി ഗൾഫിൽ കുവൈത്തിലൂടെ വർക്ക് ചെയ്യുകയാണ് നേഴ്സായിട്ട്. നാട്ടിൽ എവിടെ എവിടെയാണ് സ്ഥലം കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് എനിക്ക് ഓർമ്മയില്ല എവിടെയാണെന്നുള്ളത്. കൊല്ലത്താണോ കൊട്ടാരക്കരയാണോ പത്തനംതിട്ടയാണോ എന്ന് അറിഞ്ഞൂടാ. ഓക്കെ, അവൾ ലെസ്ബിയനാണെന്ന് പറയുന്നു. ലെസ്ബിയൻ എന്ന് പറഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളോട് മാത്രം താല്പര്യം തോന്നുന്ന ഒരു പെണ്ണ്. അപ്പം ആ പെണ്ണിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ആളെ മനസ്സിലായി. കാരണം ഈ പെൺകുട്ടി എൻ്റെ അടുത്തോട്ട് ഞാൻ പണ്ട് മാട്രിമോണിയിൽ പ്രപ്പോസൽ ഇട്ട സമയത്ത് എൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. ഷൈൻ ഇങ്ങനെ ഒരു പ്രപ്പോസൽ കണ്ടിട്ടാണ് ഇങ്ങനെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ടാണ് കല്യാണം കഴിക്കാൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചു. ഞാൻ എടുത്ത് ചാടി ഒരാളോട് യെസ് പറയാറില്ല. കാരണം അതെനിക്ക് തന്നെ അവസാനം പണിയാകും എന്നുള്ളത് കൊണ്ട് ആരോടും ഞാൻ യെസ് പറയാറില്ല, ആലോചിച്ചിട്ടേ പറയുള്ളൂ. അങ്ങനെ ഞാൻ ആ കുട്ടിയുടെ ഒന്നും പറഞ്ഞില്ല. ആ കുട്ടി അന്ന് ഡിവോഴ്സ് ആയിട്ടില്ല, ലെസ്ബിയനാണ് ആൾ. അതായത് ലെസ്ബിയൻ അറിയാലോ. എനിക്ക് ഹസ്ബൻഡുമായിട്ട് ജീവിക്കാൻ പറ്റില്ല, അതിലൊരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞു. ഒരു കുട്ടിയുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്. ഹസ്ബൻഡുമായിട്ട് ജീവിക്കാൻ പറ്റില്ല, എനിക്ക് ഡിവോഴ്സ് വേണം. പിന്നെ എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കൊന്നും അറിഞ്ഞൂടാ, അവർ ക്രിസ്ത്യൻസാണ്, അവർക്ക് അറിഞ്ഞൂടാ ഞാൻ ലെസ്ബിയനായ കാര്യം. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഐഡൻറ്റിറ്റി മറച്ചു വെക്കും വേണം, എനിക്ക് അവളെ ഡിവോഴ്സ് ചെയ്യും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സംശയങ്ങൾ ഒരുപാട് വന്നു. കാരണം എൻ്റെ നോളജിന് അപ്പുറമായിരുന്നു അത്. ലെസ്ബിയൻ എങ്ങനെ ഒരു ട്രാൻസ്മാൻ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുക, അല്ലെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക? ലെസ്ബിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളോടാണ് താല്പര്യം. അപ്പോൾ ഞാനൊരു പുരുഷനല്ലേ, അപ്പോൾ ഈ പുരുഷനുമായിട്ട് എങ്ങനെയാണ് ആ കുട്ടിക്ക് ജീവിക്കാൻ പറ്റുക എന്നുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ നമ്മളത് സംസാരിക്കുമ്പോൾ പല രീതിയിലുള്ള ചോദ്യങ്ങൾ വരും. എൻ്റെ സംശയങ്ങൾ കൂടി കൂടി വന്നു. ഞാൻ ചോദിച്ചു, നിങ്ങൾക്കുണ്ടാവും ആ സംശയം ഇല്ലേ? എനിക്ക് തോന്നിയ അതേ സംശയം നിങ്ങൾക്കുണ്ടാവും. എങ്ങനെയാണ് ഒരു ലെസ്ബിയനായ സ്ത്രീക്ക് ഒരു ട്രാൻസ്മെൻ്റെ കൂടെ ജീവിക്കുക, മെൻ്റലി ഫിസിക്കലി എന്നുള്ള കാര്യങ്ങൾ സംസാരിച്ചു. ഞാൻ ചോദിച്ചപ്പോൾ അവൾ എൻ്റെ അടുത്ത് ഇങ്ങോട്ട്, നീ എന്തിനാണ് ഈ സെക്ഷൽ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന രീതിയിലാക്കി. കാരണം സെക്ഷൽ കാര്യങ്ങൾ ഞാൻ ചോദിച്ചത് എന്താ, ഇങ്ങനെ നമ്മളൊരു ഡൗട്ട് വരുമ്പോൾ, ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ വരുമ്പോൾ ഞാൻ പല രീതിയിൽ ആ ക്വസ്റ്റ്യൻസ്, എൻ്റെ ക്വസ്റ്റ്യൻസ് ഞാൻ ചോദിച്ചു. മെൻ്റലി എങ്ങനെയായിരിക്കും, ഫിസിക്കലി എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ. അവളതെടുത്തത് വേറെ ഏതോ സെൻസിലായി പോയി. ഓക്കെ, നോ പ്രോബ്ലം, അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഞാൻ ചോദിച്ചത് ഒരു ട്രാൻസ്മെൻ്റെ കൂടെ എങ്ങനെ ഒരു ലെസ്ബിയന് ജീവിക്കാൻ പറ്റും ശാരീരികമായിട്ടും മാനസികമായിട്ട്. അപ്പോൾ എനിക്ക് പല രീതിയിലുള്ള ചോദ്യങ്ങളും ഡൗട്ടും വന്നപ്പോൾ ഞാൻ ആ രീതിയിൽ അവളോട് ചോദിച്ചു. ഓക്കെ, അപ്പോൾ ഞാൻ അവളോട് ഒരു കാര്യം പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഡിവോഴ്സ് വാങ്ങിയിട്ട് വാ, നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു. ഞാൻ കറക്റ്റാണ് പറഞ്ഞത്, ഡിവോഴ്സ് വാങ്ങി. അവൾ ഡിവോഴ്സ് പ്രോസസ്സിൽ നിൽക്കുകയാണ്, ഡിവോഴ്സ് ആയിട്ടില്ല, ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയെന്നാണ് എന്നോട് പറഞ്ഞത്. ശരി, ഓക്കെ, ഡിവോഴ്സ് വാങ്ങിയിട്ട് വാ, നമുക്ക് പിന്നെ ആലോചിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ആ കേസ് വിട്ടു. പിന്നെ ഞാൻ ഒരുപാട് നാളത്തേക്ക് ആ കുട്ടിയോട് സംസാരിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇതൊരു ഏകദേശം ഒരു വർഷം മുമ്പാണ് സംഭവം. ഒരു വർഷം മുമ്പ്, 1 ഇയർ എഗോ ആണ്, ഏകദേശം 2023-ലാണോ 24-ലാണോ സംഭവം നടക്കുന്നത്. ഇടയ്ക്ക് വന്നിട്ട് കല്യാണം റെഡിയായോ എന്നൊക്കെ ചോദിക്കും. ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറയും. ഇടയ്ക്കൊക്കെ മെസ്സേജ് അയക്കും. വാട്സപ്പിൽ മാത്രമേ ആ കുട്ടി സംസാരിക്കത്തുള്ളൂ, അല്ലാതെ ഡയറക്റ്റ് കോൾ ചെയ്യുക ഒരു അറബി നമ്പർ, സോറി, ഒരു ഗൾഫ് നമ്പറിലാണ് വിളിക്കുക.
ഓക്കെ, ഭയങ്കര മെച്യൂരിറ്റി ഉള്ളൊരു സംസാരമാണ് കേട്ടോ. എനിക്ക് ആ സംസാരമൊന്നും അധികം ഇഷ്ടമല്ല. കാരണം കുറച്ചും കൂടി ടോക്സിക്കായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയെ പോലെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള സംസാരത്തിൽ. ഞാൻ അധികം വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാത്തതുകൊണ്ട് അത് വലിയ ഇതിൽ കൂടെ കേട്ട് ഇതിൽ കൂടെ അങ്ങോട്ട് അത്രയേ ഉള്ളൂ. കാരണം ആൾ ഞാനായിട്ട് വേറൊരു ബന്ധം ഉണ്ടായിട്ടില്ല, അവിടെ റിലേഷൻഷിപ്പോ ഫ്രണ്ട്ഷിപ്പോ ഉണ്ടായിട്ടില്ല. ഒരു അപരിചിതയായിട്ടുള്ള ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു യുവതി നമ്മളെ വിളിക്കുന്നു, സംസാരിക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ചാപ്റ്റർ ക്ലോസ്. അപ്പോൾ സംഭവം അതിലോട്ട് വരാം. അപ്പോൾ ഈ പയ്യൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഷൈൻ ഇങ്ങനെയാണ് സംഭവങ്ങൾ, ഇവൾ ഞാനുമായിട്ട് റിലേഷനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരിയെന്ന് പറഞ്ഞു. ഇവള് എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെ റിലേഷൻസിനെ കുറിച്ച്, എന്താ പറയുക, ഞാനായിട്ട് റിലേഷനാണ്, എൻ്റെ അച്ഛനും അമ്മയ്ക്ക് ഇവളറിയാം, അവൾ സംസാരിച്ചിട്ടുണ്ട്, ഞങ്ങൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു, പിന്നെ ഇവൾ ഡിവോഴ്സ് ആവാൻ പോവാന്നൊക്കെ എന്നോട് പറഞ്ഞു. അതിന് സഹായിക്കാൻ വേണ്ടി ഞാൻ ഇവൾക്ക് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഏകദേശം ഒരു 13,000 രൂപ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി പൈസ എന്തിനാ കൊടുത്തു ചോദിച്ചു. പറഞ്ഞു അത് അവളെ അവസ്ഥ പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്താണെന്ന് പറഞ്ഞു. ഇപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവക്ക് പിന്നെ വേണ്ട. അതായത് ഇവൾ ഒരു ഉഡായിപ്പ് കാര്യങ്ങൾ പറയാം, ഉഡായിപ്പ് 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 അറിയാലോ, അതെങ്ങനെ ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. ഒരാളെ അവോയ്ഡ് ചെയ്യാൻ നമ്മൾ എന്തൊക്കെ ഉഡായിപ്പുകൾ പറയും എന്നുള്ള പോലെ ഇവളും ഉഡായിപ്പുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവൻ പൈസ തിരിച്ചു ചോദിച്ചു, എൻ്റെ പൈസ തിരിച്ചു വേണമെന്ന് പറഞ്ഞു. കൊടുത്ത പൈസ ഇവൾ തിരിച്ചു കൊടുക്കത്തില്ല. ഇവളതിനെന്തൊക്കെ എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അപ്പം വീട്ടുകാരെന്തായാലും ഇപ്പോൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അവരിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കല്യാണം, ഇവളെ വേണ്ടാന്ന്. ഇവൾ പറഞ്ഞ കുറേ കാര്യങ്ങൾ ഇവന് കള്ളമായിട്ട് തോന്നിയിട്ടുണ്ട്. ഇവളിതൊന്നും സത്യമല്ല, ഇതൊന്നും സത്യമല്ല എന്നുള്ളത്. ഇവൻ അതിന് വേണ്ടിയിട്ട് എന്നെ വിളിച്ച് ക്ലാരിഫിക്കേഷന് വേണ്ടി എന്നെ വിളിച്ച് ഞാനവളോട് പറഞ്ഞു, ഞാൻ ഇവളും തമ്മിലുള്ള വേറെ ബന്ധമൊന്നുമില്ല, ജസ്റ്റ് അറിയാം, സംസാരിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പൈസ എന്തിനാ കൊടുത്തത്? എൻ്റെ അടുത്ത് പിന്നെ പൈസ ഒന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ അടുത്ത് അതിനെ ചോദിക്കാൻ ഞാൻ അവൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല. അതാണ് ഏറ്റവും വലിയ സത്യം. ബന്ധം ഉണ്ടാകുമ്പോഴാണല്ലോ പൈസ ചോദിക്കുക. ഒന്നുകിൽ ഫ്രണ്ടായിരിക്കണം, അല്ലെങ്കിൽ ലവറായിരിക്കണം. ഈ രണ്ടാൾക്കാരുടെ അടുത്തേ പൈസ ചോദിക്കത്തുള്ളൂ. അപ്പോൾ ഞാനും അവളും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് അവൾ എൻ്റെ അടുത്ത് പൈസയും ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പൈസ അങ്ങനെ ചോദിച്ചാൽ തന്നെ ഞാനൊരാൾക്ക് അങ്ങനെ എടുത്ത് ചാടി കൊടുക്കത്തുമില്ല. ഓക്കെ, അറിയാത്ത ആളാണെങ്കിൽ ഒട്ടും കൊടുക്കൂല. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, പറ്റിപ്പോയി, പൈസ എനിക്ക് തിരിച്ച് കിട്ടണം, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട്, അവന് ജോലിയൊക്കെ എന്തോ ചെറിയ ജോലിയാണ്, കഷ്ടപ്പെട്ടുന്ന ഒരാളാണ്, ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ഒരുപാട് ബുദ്ധിമുട്ടായി സർജറിയൊക്കെ ചെയ്തത്, ഒരുപാട് കഷ്ടപ്പാട്ടിലാണ്. അപ്പോൾ ആ പൈസ എനിക്ക് തിരിച്ച് വേണമെന്ന രീതിയിലാണ് ഇവൻ എന്നോട് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ അവൾക്ക് മെസ്സേജ് അയച്ചു, കുറേ കാലമായി മെസ്സേജ് അയച്ചിട്ട് ഹായ് എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടു. ഞാൻ അവളോട് ചോദിച്ചു, പക്ഷേ ഞാനൊരു തിരക്കായിട്ട് പിന്നെ എനിക്ക് മറുപടി അവൾ എന്തൊക്കെയാണ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, തിരിച്ച് മറുപടി കൊടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഓക്കെ, അപ്പം ഇതാണ് നടക്കുന്ന വിഷയം. ഇങ്ങനെ കുറേ ഒരുത്തിമാരിറങ്ങിയിട്ടുണ്ട്, ട്രാൻസ്മെന്നെ അക്സെപ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞങ്ങോട്ട് വരും, ലെസ്ബിയൻ ആണെന്നും ബൈസെക്ഷൽ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഇവളൊക്കെ എന്താണ്? ഇവൾക്ക് മര്യാദയ്ക്ക് ഐഡൻറ്റിറ്റി ഇല്ല, ഒരു ഫോട്ടോഗ്രാഫി ഇല്ല, ഇവള് വോയിസ് മാത്രം പെണ്ണാണ്, അതന്നെ നമുക്ക് അറിഞ്ഞൂടാ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വഴി ചെയ്യുന്നതാണോ എന്നുള്ളതൊന്നും. ഇവള് യാതൊരുവിധ തെളിവുമില്ല. ഇവളിങ്ങോട്ട് വരികയാണ്, എന്നിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നു, ഞങ്ങൾ കല്യാണം കഴിക്കാൻ റെഡിയാണ്, കുടുംബം ജീവിതം തരാൻ റെഡിയാണെന്നൊക്കെ പറഞ്ഞ് ഒരുങ്ങി കെട്ടി വരികയാണ്. ഇങ്ങനെ കുറേ എണ്ണമുണ്ട് നമ്മുടെ നാട്ടിൽ. എന്താണ് ഇവരൊക്കെ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലായില്ല. അവൾ എന്ത് കണ്ടിട്ടാണ് ഈ ട്രാൻസ്മാനെ ഇങ്ങനെ വലയിൽ എടുക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല. ഇതിന് മുമ്പ് ഒരു സംഭവം ഉണ്ടായിട്ടോ. ഇതിന് മുമ്പ് നടന്നത് ഒരു ട്രാൻസ്മാന്, രണ്ട് ട്രാൻസ്മാനുണ്ട്. ഈ രണ്ട് ട്രാൻസ്മാനും ഒരു പെണ്ണിനെ സ്നേഹിക്കുകയാണ്. ആ കഥ ഉണ്ടായിട്ടുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും അറിഞ്ഞൂടാ ഞാൻ സ്നേഹിക്കുന്നത് ഒരു പെണ്ണിനെയാണുള്ള കാര്യം. ഇവൾ പറ്റിക്കുകയാണ്. ഇവൾ ട്രാൻസ്മാനെ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് സ്നേഹിക്കുന്നു. ആ രണ്ട് ട്രാൻസ്മാനെ ഇവൾ പറ്റിക്കുകയാണ്. അവസാനം ഇവളും ഇല്ല, ഒന്നുമില്ല, അവരവരെ അടിച്ചു പിരിഞ്ഞ്. ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഇവരുടെ ഉദ്ദേശം എന്താണ്? ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ട്രാൻസ്മാൻ്റെ ലൈഫിൽ വന്നിട്ട് ഇങ്ങനെ നാടകം കളിച്ചിട്ട് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടൊക്കെ ഇവളെ പേരും അഡ്രസ്സും ഒക്കെ നമുക്ക് കണ്ടുപിടിച്ച് ഇവിടൊക്കെ പോസ്റ്റ് ചെയ്യാൻ പറ്റും വീഡിയോയിലൊക്കെ. പക്ഷെ ചെയ്യാത്തത് എന്തുകൊണ്ടാണ് അറിയോ? ഒരു സ്ത്രീ ആയതുകൊണ്ടാണ്. നിങ്ങളൊരു സ്ത്രീയാണ്, വെറുതെ ഒരു സ്ത്രീയുടെ ജീവിതം നശിപ്പിക്കേണ്ട വെച്ചിട്ട് ഒറ്റ ഒരു കാര്യം കൊണ്ട്, ഒറ്റ ഒരു പരിഗണന കൊണ്ട് മാത്രമാണ്. എനിക്ക് ചെയ്യാൻ പറ്റും, ഈസിയാണ്, എല്ലാം നമുക്ക് എടുക്കാൻ പറ്റും. ചെയ്യാത്തതിൻ്റെ ഒരു നമുക്ക് ഒരു ഇത്, വെറുതെ നമ്മളൊരു കുടുംബം നശിപ്പിക്കണ്ട, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നമ്മൾ നാണം കെടുത്തണ്ട എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. പിന്നെ നമ്മളും നിങ്ങളും തമ്മിൽ വ്യത്യാസം ഉണ്ടാവില്ല. അതുകൊണ്ട് കുറേ എണ്ണമുണ്ട് ഇത്, ഒന്നോ രണ്ടോ ഒന്നുമല്ല, കുറേ എണ്ണം. എനിക്ക് തന്നെ വന്ന ഒരുപാട് ഫേക്ക് ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ കുറച്ചും കൂടെ പ്രാക്ടിക്കലായി കാണും കാര്യത്തെ. അതുകൊണ്ട് എനിക്ക് മനസ്സിലാവും കുറേയൊക്കെ. മനസ്സിലായോ? നമ്മളെ ലൈഫിലോട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാമെന്ന് വരും. ഒരു ഫോട്ടോ ചോദിച്ചാൽ പോലും അവർ തരത്തില്ല, ഭയങ്കര ഡിമാൻഡായിരിക്കും. എന്താ കാര്യം? നമ്മൾ വിശ്വസിക്കും, നമ്മളെന്താ വിശ്വസിക്കുക? ഓ, അവൾ ഫോട്ടോ തരില്ല, അവളത്ര നല്ലൊരു കുട്ടിയാണ്. എവിടെ ഉഡായിപ്പുള്ളതുകൊണ്ടാണ് ഫോട്ടോ തരാത്തത്, അതറിയോ? ഉഡായിപ്പ് കയ്യിലുള്ളതുകൊണ്ടാണ് ഫോട്ടോ തരാത്തത്. ഉഡായിപ്പില്ലാത്ത ആൾക്കാർക്ക് എന്താ, വീഡിയോയിൽ വരാം, സംസാരിക്കാം. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. നിങ്ങളെങ്ങനെയാണ് മനസ്സിലാക്കി എനിക്ക് അറിഞ്ഞൂടാ. എന്താ അതാണ് ഉഡായിപ്പിൻ്റെ അങ്ങേയറ്റാണ് കയ്യിൽ. നമ്മളടുത്ത് പറയണ അതെന്താ, അമ്മ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, ഫ്രണ്ട്സ് പറഞ്ഞു, നീ ഒരു ട്രാൻസ്മാൻ, നിന്നെ പറ്റൂല എന്നുള്ളത്. എന്താ ട്രാൻസ്മാൻ എന്താ അവിടെ എന്തോ ചെയ്ത് വെച്ചേക്കുവാണ് അവരെ. നിങ്ങൾ മറ്റേ സെക്സ് വർക്കിന് പോകുന്ന ആൾക്കാർ കൂടെയുള്ള ആൾക്കാരാണ്, നിങ്ങൾ കച്ചറകളാണ്, നിങ്ങൾ വിശ്വസിക്കാൻ പറ്റൂല എന്നൊക്കെയാണ് പറഞ്ഞത്. ഇവർക്ക് നമ്മളെക്കുറിച്ച് ഒരു തേങ്ങ അറിഞ്ഞൂടാ. തേങ്ങ അറിയാതെയാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട്സ് പറഞ്ഞു കൊടുത്തു, ഫ്രണ്ട്സ് പറയാണ് അത്രേ, ഫ്രണ്ട്സ് പറയുന്നു, കുടുംബക്കാർ പറയുന്നു എന്നൊക്കെ. ഞാൻ ഒറ്റൊരു കാര്യം പറയാം, ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ പറ്റുന്നതും നിങ്ങളെ കൂടെ നിങ്ങളെ ചേർത്ത് പിടിക്കാൻ പറ്റുന്നതും ട്രാൻസ്മെന്നായിരിക്കും. ശരിക്കുള്ള ആണുങ്ങളെക്കാളും കൂടുതൽ നിങ്ങളെ കൂടെ കൊണ്ടെടുക്കാൻ പറ്റുന്നതും. ഞാൻ വെറ്റി തരാം. ഒരു ടൈം കഴിഞ്ഞാൽ ഏതൊരാണിനും ഒരു പെണ്ണും മടുക്കാനുള്ള ചാൻസ് ഉണ്ട്.
അവർ വേറെയും പോവും പല രീതിയിൽ. പക്ഷെ ഒരു ട്രാൻസ്മെൻ ഉണ്ടല്ലോ, അവരുടെ ഹൃദയത്തിൻ്റെ അകത്ത് ജനിച്ചത് സ്ത്രീയാണെങ്കിലും ആ സ്ത്രീയുടെ ഒരു സംഭവം അവരുടെ ഉള്ളിലുണ്ട്. ഒരു ചെറിയൊരു ദയ, ഒരു ഇത്. അവർ ആ വന്ന വഴി അവരൊരിക്കലും മറക്കത്തില്ല. അല്ലെ, ഉള്ളിൻ്റെ ഉള്ളിൽ ആ വന്ന വഴി അവർ പണ്ടൊരു സ്ത്രീ ആയിരുന്നു ശരീരം കൊണ്ട് എന്നുള്ളൊരു ഇത് അവരുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ടും ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഇതുള്ളതുകൊണ്ട് അവരൊരിക്കലും ഒരു സ്ത്രീയെ അവർ പറ്റിക്കില്ല, ചതിക്കില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് 100% കൈ അടിച്ച് വിശ്വസിക്കാൻ പറ്റുന്നത് ട്രാൻസ്മെന്നെയാണ്. ആ ആൾക്കാരെയാണ് നിങ്ങൾ ലൈഫിൽ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്, ചതിച്ചുകൊണ്ടിരിക്കുന്നത്, വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ആരാണെങ്കിലും ട്രാൻസ്മെൻ ആയാലും മനസ്സിലാക്കണം. അപ്പോൾ ട്രാൻസ് വുമണെ നോക്കിക്കൂടെ എന്ന് ചോദിക്കും. അപ്പോൾ ഒരു കഥ പറഞ്ഞുതരാം. <clears throat> എനിക്ക് ഒരുപാട് ട്രാൻസ് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, സ്ത്രീകൾ ഫ്രണ്ട്സ് ഉണ്ട്. ഞാൻ ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് ഒരു ഇത് കണ്ടു, സ്റ്റാറ്റസ് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ട്രാൻസ് വുമൺ ഫ്രണ്ടാണ്. ഞാൻ ചോദിച്ചു, ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല, നീ കമ്മിറ്റഡായോ ചോദിച്ചു. ആ, ഞാൻ കമ്മിറ്റഡായി ഒരു ട്രാൻസ്മാനുമായിട്ടെന്ന് പറഞ്ഞു. ഇപ്പം ഫുള്ളിങ്ങനെ ഈ കമ്മിറ്റഡായി കഴിഞ്ഞാൽ നാലാൾക്കാരെ കാണിക്കണമല്ലോ, അതാണല്ലോ ഇപ്പോഴത്തെ സ്റ്റൈല്. അപ്പോൾ അതുകൊണ്ട് കുറേ റീൽസ് ഇടുന്നു, ടാഗ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പം ആൾ ഇന്നതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഈ വ്യക്തിക്ക് ഓൾറെഡി പണ്ടൊരു ട്രാൻസ് വുമണായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നില്ലേ ചോദിച്ചു. ഈ കമ്മിറ്റഡായ ട്രാൻസ്മാൻ ഉണ്ടായിരുന്നു, പക്ഷേ അവളുടെ പയ്യെ സാധാരണ ഒരാണിൻ്റെ കൂടെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന ഒരു പയ്യനുണ്ട്, അവൻ്റെ കൂടെ പോയി എന്ന് പറഞ്ഞു. ഇതാണ് കുഴപ്പം, ഇവിടെയും ചതിയാണ് നടക്കുന്നത്. നമ്മൾ വിചാരിക്കും ട്രാൻസ് വുമൻസിൻ്റെ ഇടയിൽ നല്ലതായിരിക്കും, ഒരിക്കലുമില്ല. അവിടെ ഒരു ചതിയുണ്ട്, അവിടെയും അവർ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടെയും നമ്മളെ ചൂഷണം ചെയ്യുകയാണ്. ട്രാൻസ് വുമൻസും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും അല്ല കേട്ടോ, ചില ആൾക്കാർ. ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ ഷൈനി എല്ലാ ട്രാൻസ് വുമൻസിനെയും പറഞ്ഞെന്ന് പറയാൻ നിൽക്കണ്ട. ചിലർ പെണ്ണുങ്ങളെ കേസ് പറഞ്ഞ പോലെയാണ് അതിലുണ്ട്, ട്രാൻസ് വുമൻസിലുണ്ട് പറ്റിക്കപ്പെടും, നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. ആകെ ട്രാൻസ് വുമൻസിൽ കുറച്ച് ആൾക്കാരുണ്ട് മാന്യമായിട്ട് ജീവിക്കുന്ന കുറച്ച് ആൾക്കാർ, അവർക്ക് ഫാമിലിയായി ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ. അല്ലാത്തവർക്കൊക്കെ കാണിക്കണം, ആൾക്കാരെങ്ങനെ കാണിക്കണം, ഞാൻ കമ്മിറ്റഡായി, കുറേ റീൽസ് ചെയ്യണം, കുറേ ആൾക്കാരെ കൂടെ ഇങ്ങനെ നിന്ന് ഫോട്ടോ എടുക്കണം, സെൽഫി എടുക്കണം, റീൽസ്, റീല് കാര്യങ്ങൾ, വീഡിയോ, ഇത് മാത്രമുള്ള അവർക്ക് ഇൻറ്റൻഷൻ. സൈഡിൽ വേറെയും ഒരു പാർട്ട്ണർ ഉണ്ടാവും ആണായിട്ട്. കാരണം ലോകത്തുള്ള എല്ലാ ആണുങ്ങളെയും ഇവർക്ക് പരിചയം ഉണ്ടാവും. അതുകൊണ്ട് എല്ലാ ആണുങ്ങളായിട്ട് ബന്ധമുണ്ടാവും, കാരണം അത്രയും ഒരു സർക്കിളാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് അപ്പം ചതി എല്ലായിടത്തും ഉണ്ട്. ട്രാൻസ് വുമൻസിൻ്റെ ആയാലും സാധാരണ പെണ്ണായാലും എവിടെയും ചതിയാണ് നടക്കുന്നത് കേട്ടോ. കുറേ ഉണ്ട് ഇങ്ങനത്തെ കേസുകൾ. പിന്നെ നടക്കുന്ന എന്താ, ട്രാൻസ് വുമൻസിൻ്റെ ഇടയിൽ നടക്കുന്ന വേറൊരു സംഭവമുണ്ട്. എല്ലാവരുടെ ഇടയിലല്ല കേട്ടോ, കുറച്ച് ആൾക്കാരുടെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരു സർക്കിളായിരിക്കും ഫ്രണ്ട്സ്, ട്രാൻസ്മെന്ന് ഒരു 5-6 ട്രാൻസ് വുമൻസ്. ഇവർ തന്നെ ഇന്നിപ്പോൾ ഞാൻ ഒരു ട്രാൻസ്മെനും ട്രാൻസ് വുമണും കമ്മിറ്റഡായി കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞാൽ ബ്രേക്കപ്പ് ആവും. അവരുടെ അടിയിൽ തന്നെയുള്ള ആൾ എന്ത് ചെയ്യുന്നു, മറ്റാളുമായിട്ട് കമ്മിറ്റഡ് ആവുന്നു. പിന്നെ എന്ത് ചെയ്യുന്നു, ഇവർ ബ്രദറും സിസ്റ്ററും ആയി.
എന്തായാലേ അവർ അത് ഇത്രയും കാലം പാർട്ട്നേഴ്സായിട്ടുള്ള ആൾക്കാർ ബ്രദറും സിസ്റ്ററുമായി, മറ്റൊരു കമ്മിറ്റഡായി, പിന്നെയും കുറച്ച് കഴിഞ്ഞാൽ ബ്രേക്കപ്പ് ആവുന്നു, മറ്റാൾ അവരെ അടിയുള്ള മറ്റാളുമായിട്ടാവുന്നു. ഞാൻ ആലോചിക്കുകയായിരുന്നു, നമ്മളൊരാളെ സ്നേഹിച്ചിട്ട് അയാളായിട്ട് ബ്രേക്കപ്പായി പിന്നെ അയാളെ നമുക്ക് എങ്ങനെ ഫേസ് ചെയ്യാൻ പോലും പറ്റില്ല. അവർ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് വിഷമമായിരിക്കും. അതൊന്നുമില്ല ഇവർക്ക്. ഇവർ പിന്നെ ബ്രദറും സിസ്റ്ററും അല്ലെങ്കിൽ ഫ്രണ്ട്സ്, എന്ത് എനിക്ക് മനസ്സിലാവില്ല എന്ത് ലോകമാണത്. ഇങ്ങനെയുള്ളൊരു റൊട്ടേഷനൊക്കെ നടക്കുന്നുണ്ട്. റൊട്ടേഷൻ എന്നൊക്കെ പറയുന്നതിന് എങ്ങനെ ഇതൊക്കെ പോസിബിൾ ആവുമെന്ന് എനിക്കറിഞ്ഞൂടാ. I don't know, I can't do that. എനിക്ക് പറ്റില്ല അത്. എനിക്ക് റിലേഷനായി കഴിഞ്ഞ് ബ്രേക്കപ്പ് ആയി, ഇനിയിപ്പോൾ ബ്രേക്കപ്പ് ആയാൽ തന്നെ നമുക്ക് ആ വ്യക്തിയെ കാണുമ്പോൾ സങ്കടം വരും. എനിക്ക് ആ വ്യക്തിയെ ഓർക്കാൻ നമുക്ക് എന്താ പറയുക, അത്രയൊരു വിഷമമായിരിക്കും. അപ്പം ഇവിടെ അതൊന്നുമല്ല, ഇവർ പിന്നെ ബ്രേക്കപ്പ് ആവുന്നു, അടുത്ത ആൾ. ഞാനിപ്പോൾ നമ്മൾ മനസ്സിലാക്കി കൊടുക്കുന്നത് പാശ്ചാത്യ രാജ്യത്തൊക്കെയാണ് ഇങ്ങനെ കണ്ടത്. പക്ഷെ അവിടെ പോലും ഇതിലേറെ ബെറ്ററാണെന്ന് എനിക്ക് തോന്നുന്നു. കുറേ ഇങ്ങനെ റൊട്ടേഷൻ പരിപാടി നടക്കുക. അപ്പോൾ ഈ പിന്നെയും സംഭവങ്ങളുണ്ട്. ഈ പറഞ്ഞ ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല. ഇവൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്, ഈ ചെക്കൻ്റെ അടുത്ത് ഈ പറഞ്ഞ പെണ്ണ് പറഞ്ഞതാണ്, അവൾക്ക് 1,45,000 രൂപയുടെ മൊബൈൽ ഫോൺ വേണം, അതുപോലെ വീട് വെച്ച് കൊടുക്കണമെന്നോ വീടിൻ്റെ EMI അടക്കണമെന്നോ എന്തൊക്കെയോ അവൾ പറഞ്ഞു. ഡിമാൻഡ്സ്, ഒരുപാട് ഡിമാൻഡ്സ്. അതൊന്നും ചെയ്തില്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പറ്റില്ല, ഇതാണ് അവളുടെ ഡിമാൻഡ്സ്. ഡിമാൻഡ് ഉണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പം ഇതൊക്കെ വേണം, എന്നാലേ ചെയ്ത് കൊടുക്കുകയുള്ളൂ, കല്യാണം കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ മാക്സിമം ചൂഷണം ചെയ്യുകയാണ് പെണ്ണുങ്ങൾ, മാക്സിമം ചൂഷണം ചെയ്യുകയാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മൾ ആരുമില്ല, നമുക്ക് ആരുമില്ല, ഒറ്റക്കാണ്, അങ്ങനെ ലൈഫിൽ നമുക്കൊരാൾ വേണം കൂടെ നിൽക്കാൻ എന്ന് ആഗ്രഹിച്ച് വരുന്ന ഏതൊരു ട്രാൻസ്മെൻറ്റും ചൂഷണം ചെയ്യുകയാണ് ആൾക്കാർ. ഇതൊന്നും വിട്ടുകൊടുക്കാൻ പറ്റുന്ന സംഭവമല്ല. ഇതൊന്നും നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ പറ്റിയ സംഭവമേ അല്ല. നല്ല പോലെ പ്രതികരിക്കണം, നല്ല എട്ടിൻ്റെ പണി കിട്ടണം. എനിക്കതേ പറയാനുള്ളൂ. ഇച്ചങ്ങൾക്കൊക്കെ നല്ലോണം കൊടുക്കണം. ഞാൻ അവനോട് പറഞ്ഞു, അവൾ പൈസ തന്നോ ചോദിച്ചു, എൻ്റെ മെസ്സേജ് ഉണ്ട്. പൈസ തന്നിട്ടില്ലെങ്കിൽ ധൈര്യമായിട്ട് അവളെ ഫോട്ടോ എടുക്കുക, ഫ്ലെക്സ് അടിക്കുക, പബ്ലിഷ് ചെയ്യുക. ഞാൻ പറഞ്ഞു. കാരണം ഇനി ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല ആൾക്കാർക്കാർക്കും, ഇങ്ങനത്തെ ചതിയിൽ പോയി പെടാൻ പാടില്ല. നമ്മൾക്ക് ഇപ്പം എനിക്കാരുമില്ല എന്ന് വെച്ചിട്ട് ഏതെങ്കിലും ഒരുത്തി വന്നിട്ട് എന്നെ മാക്സിമം ആയിട്ട് ചൂഷണം ചെയ്ത് പോവുകയാണ്. ഇഷ്ടംപോലെ പണിയിട്ടിട്ടുണ്ട് കേട്ടോ, എനിക്കിഷ്ടം പോലെ പെണ്ണുങ്ങൾ എന്നെ പറ്റിച്ചിട്ടുണ്ട്. പൈസയുടെ കേസല്ല, എന്നെ സ്നേഹിച്ച് പറ്റിച്ചിട്ടുണ്ട്. അവരൊക്കെ നല്ലത് വരട്ടെ, ഞാൻ അതേ പറയുള്ളൂ, നല്ലത് വരട്ടെ ലൈഫിൽ. അവരാരും പറ്റിക്കാതിരിക്കട്ടെ, അവരെ ആരും പറ്റിക്കാതിരിക്കട്ടെ.